അപ്പോൾ നമ്മളിന്ന് വന്നിട്ടുള്ളത് ഒരു അടിപൊളി വീഡിയോ കൊണ്ടാണ്. അതായത് നമ്മുടെ ഈ സിങ്ക് ബ്ലോക്കായിട്ട് വെള്ളമൊന്നും പോവാതെ നമ്മൾ ഭയങ്കര ബുദ്ധിമുട്ടിയിരുന്നു. അപ്പോൾ നമ്മളൊരു സിമ്പിൾ ട്രിക്കിലൂടെ തന്നെ അത് നമ്മളൊരു പ്ലംബിങ്ങിൻ്റെ ആളെന്ന് വിളിക്കാതെ തന്നെ അത് ക്ലിയർ ആക്കി എടുത്തിട്ടുണ്ട്. ഇപ്പോൾ അടിപൊളിയായിട്ട് വെള്ളം പോകണുണ്ട്. അപ്പോൾ ഈ ട്രിക്ക് നിങ്ങൾക്ക് കൂടി ഒന്ന് കാണിക്കാമെന്ന് കരുതിയിട്ടാണ് കേട്ടോ.
അപ്പൊ നമ്മളിവിടെ ആദ്യം ചെയ്തത് ആ സിങ്കിലെ വെള്ളം കംപ്ലീറ്റ് മുക്കി ഒഴിവാക്കി. പിന്നെ അതിന്റെ ആ ഹോളിലെ വെള്ളമൊക്കെ കളഞ്ഞിട്ടോ. അതായത് ഒരു തുണി ഉപയോഗിച്ച് ഞാൻ അതിൽ നിന്ന് ഒപ്പിയെടുത്ത് ഒപ്പിയെടുത്ത് കളഞ്ഞ് അതിന്റെ ഹോളിലൊക്കെ വെള്ളം തുള്ളി ഇല്ലാതാക്കി. അങ്ങനെ അതിന്റെ അകത്തേക്ക് ഞാൻ നമ്മൾ വീട്ടിലെപ്പോഴും ഉണ്ടാക്കുന്ന സാധനമാണ് ദോശയൊക്കെ ചൂടാൻ നമ്മൾ അപ്പസോഡ കൊടുക്കുമല്ലോ, അത് കുറച്ചധികം ഇട്ട് കൊടുത്ത് അതിന്റെ അകത്തേക്കൊക്കെ ശരിക്ക് അങ്ങനെ ആക്കി കൊടുക്കുകയാണ് കേട്ടോ.
ഇങ്ങനെ സുർക്ക ഒഴിച്ച് കൊടുക്കുക. ഒന്ന് നോക്കട്ടെ, ആ സുർക്ക ഒഴിച്ച് കൊടുക്കുക. നിനക്ക് ഇപ്പം തന്നെ നോക്കിയൊക്കെ ആവണ്,
ഉം.
ഇപ്പം തന്നെയൊക്കെ അങ്ങനെ ഇതായി പോണത്.
ഉം. ഉം.
ഇനി സുർക്ക ഒഴിച്ച് കൊടുക്കുക. ഒഴിച്ചോളി. പോട്ടെ അങ്ങോട്ട്. കുറച്ചും കൂടിയാണ് ഒഴിച്ചോ. അതിൻ്റെ ഉള്ളിലുള്ള മുഖം പൊത്തിക്കോളി. വേസ്റ്റൊക്കെ നോക്കി നോക്കി, മഞ്ഞ കളറ്, വെള്ള കളറ്, മഞ്ഞ കളറ് കണ്ടോ?
ഉം.
അതിൻ്റെ ഉള്ളിൽ നിന്നാണ് വരുന്നത്.
ഉം.
ഇപ്പം ഫുള്ളോടെ ഒഴിച്ചത് തിളച്ച് മാറുകയാണ്.
ഉം.
കണ്ടോ വേസ്റ്റ് അവിടെ അടിഞ്ഞ വേസ്റ്റുകൾ മേലൊക്കെ വരുന്ന നോക്കി നോക്കാം, എത്ര ക്ലിയർ ആയിട്ട്.
ഉം. ഉം.
അവിടെ കുറച്ചും കൂടി സുർക്കുണ്ട്, കുറച്ചും കൂടി ഒഴിച്ചു കൊടുത്ത് നോക്കി. വരട്ടെ അങ്ങോട്ട് ഉള്ളിലുള്ള വേസ്റ്റ് മൊത്തം.
നമ്മൾ പറയുന്നതൊക്കെ കേൾക്കും.
ഏകദേശം ഒരു ബോട്ടിൽ ഒഴിച്ചുല്ലേ സുർക്ക?
ഉം.
കണ്ടോ അതിൻ്റെ ഉള്ളിൽ നിന്ന് തിളച്ച് മാറുന്ന വരുന്ന മാതിരി. അത്രയും വേസ്റ്റാണ്
ഉം.
അടിഞ്ഞുകൂടിയ വേസ്റ്റേ. ഇതന്നെ ബ്ലോക്ക് ആവണത്.
ഉം.
അതിനെ വരുന്നുണ്ടോ നോക്കി നോക്കാം. കുറച്ചു നേരം അങ്ങനെ ഇരിക്കട്ടെ, കുറച്ചു നേരം അങ്ങനെ ഇരുന്നിട്ടേ
ഉം. എന്തുകൊണ്ട് കുത്തണം എന്നൊക്കെ പറഞ്ഞില്ല കമ്പ്യൂട്ടറിട്ട് ഇനി വെള്ളം വരണ്ടേ?
നിൽക്കുക. ഇപ്പോഴല്ലേ ഭാര്യ. ഞാൻ അതിൻ്റെ ഉള്ളിലുള്ള കംപ്ലീറ്റ് ഇങ്ങോട്ട് ഇതായിട്ട് ദ്രവിച്ച് പോകേണ്ടി വരും, ഉരുകി ദ്രവിച്ച് പോകേണ്ടി വരും.
ഉം. ഉം.
എന്നിട്ട് കുറച്ച് കഴിഞ്ഞിട്ടാ വെള്ളം ഒഴിച്ച് കൊടുക്കുക. ഇപ്പം എങ്ങനെ ഉണ്ടായിരുന്നതാ
എന്തായാലും നല്ല ഐഡിയ അല്ലേ?
ഫുള്ള് അതിൻ്റെ ഉള്ളിലുള്ള കച്ചറൊക്കെ ഇപ്പം അങ്ങോട്ട് പുറത്തേക്ക് വന്നു കൊണ്ടിരിക്കുകയാണ്. ഇപ്പം നമ്മളെ സിങ്കിൽ എന്തേലും കണ്ടീനോ ഇപ്പം നേരത്തെ?
ഉം. ശരി.
അപ്പം നമ്മൾ സിങ്കിൽ അധികം നല്ല വേസ്റ്റ് ഉള്ളതുകൊണ്ട് തന്നെ ഞാൻ ഒരു ദിവസം അങ്ങനെ വെച്ചിട്ടോ. അപ്പം ഇന്ന് രാവിലെ ആയപ്പോഴേക്കിന് അതിലുള്ള കംപ്ലീറ്റ് വേസ്റ്റും ദ്രവിച്ച് പോയിട്ട് ഇപ്പോൾ നമുക്ക് നമ്മളെ വെള്ളം തിരിച്ചിടുമ്പോൾ കംപ്ലീറ്റ് പോണ്ട്, എല്ലാ ബ്ലോക്കും പോയിട്ടുണ്ട്. അപ്പം ഞാൻ ഇന്നലെ വൈകിട്ട് കിടക്കുന്ന സമയത്ത് ഒരു സ്ക്രൂ ഡ്രൈവർ വെച്ചിട്ട് ജസ്റ്റ് അതിൻ്റെ ഹോളൊന്ന് കുത്തി കൊടുത്തിരുന്നു. പക്ഷെ നമ്മൾ അതിനെ മുന്നേ കുത്തി കൊടുത്തിരുന്നു ഒരു സ്ക്രൂ ഡ്രൈവർ വെച്ചിട്ട്. പക്ഷെ എന്നിട്ടൊന്നും വെള്ളം പോയിരുന്നില്ല. അത് ഈ ഒരു കുറച്ച് തടിയുള്ളൊരു സ്ക്രൂ ഡ്രൈവർ വെച്ചിട്ടാട്ടോ ഞാൻ കുത്തി കൊടുത്തത്. പക്ഷേ നമ്മൾ ഈ സുർക്കിയും സോഡാ പൗഡർ ഇടുന്നതിൻ്റെ മുന്നേ നമ്മൾ കുത്തി കൊടുത്തിരുന്നു. പക്ഷെ ആ ടൈമിലൊന്നും പോയിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. അപ്പൊ ലാസ്റ്റ് ഞാൻ കുറച്ച് ചൂടുവെള്ളം ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. നല്ല തിളക്കണ്ട, കുറച്ച് ചൂടുവെള്ളം. അപ്പൊ എന്തായാലും നമ്മളെ സിങ്ക് ഇവിടെ അടിപൊളിയായിട്ട് ബ്ലോക്കൊക്കെ മാറിയിട്ടുണ്ട്. അപ്പൊ thank you for watching. Bye bye.